പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയതിന്റെ പേരിൽ അറസ്റ്റിലായ ഹരിയാനയിലെ ട്രാവൽ വ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമെന്ന് കണ്ടെത്തൽ. ടൂറിസം വകുപ്പിന്റെ പ്രമോഷനു വേണ്ടിയാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയതെന്ന് വ്യക്തമാകുന്ന വിവരാവകാശ രേഖകൾ പുറത്തുവന്നു. ടൂറിസം വകുപ്പ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ച് പ്രമോഷൻ നടത്തിയവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയുമുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് ജ്യോതി മൽഹോത്ര ടൂറിസം വകുപ്പിന്റെ ചെലവിൽ യാത്ര ചെയ്തതെന്നാണ് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രമോഷൻ നടത്തിയ വ്ളോഗർമാരുടെ പട്ടിക പുറത്തു വന്നതിന് പിന്നാലെയാണ് സംഭവം വാർത്തയായത്. മുപ്പത്തിമൂന്നുകാരിയായ ജ്യോതി മൽഹോത്ര പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായി തെളിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചിരുന്നു. പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായും ജ്യോതി ബന്ധം പുലർത്തിയിരുന്നു. ഇതേ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കേന്ദ്ര ഏജൻസികളുമായി ചേർന്ന് ഹരിയാന പോലീസ് ജ്യോതിയെ ചോദ്യം ചെയ്യുകയും പോലീസ് കസ്റ്റഡിയിൽ വെക്കുകയും ചെയ്തു. ജ്യോതിയുടെ സാമ്പത്തിക ഇടപാടുകളും യാത്രാ ചരിത്രവും വിശകലനം ചെയ്യുമ്പോൾ അവർക്ക് സാധാരണ നിലയിൽ ലഭിക്കുന്ന വരുമാനം വിദേശയാത്രകൾക്ക് പ്രാപ്തമല്ലെന്നും ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. ബാഹ്യമായ ഫണ്ടിംഗ് ജ്യോതിക്ക് ലഭിക്കുന്നുണ്ടെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. ഇന്ത്യയിലെ ഏറ്റവും സെൻസിറ്റീവായ പ്രതിരോധ വിവരങ്ങളിലേക്ക് ജ്യോതിക്ക് നേരിട്ട് പ്രവേശനമില്ലായിരുന്നുവെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ കാലഘട്ടത്തിൽ പാകിസ്ഥാനി ഇന്റലിജൻസ് ഓഫീസർമാരുമായി ഇവർ നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു. ഇന്ത്യ പേഴ്സണ നോൺ ഗ്രാറ്റിയായി പ്രഖ്യാപിച്ച ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പാകിസ്ഥാനി ഇന്റലിജൻസ് ഓഫീസർമാരുമായി ജ്യോതി മൽഹോത്ര നേരിട്ട് ബന്ധപ്പെട്ടിരുന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇന്ത്യക്കെതിരായി ചാരവൃത്തി നടത്തിയെന്നതിൽ വ്യക്തമായ തെളിവുകൾ നിൽക്കെയാണ് ജ്യോതി മൽഹോത്രയെ കേരളത്തിലെത്തിച്ച സംസ്ഥാന സർക്കാരിന്റെ നീക്കം ഇപ്പോൾ വാർത്തയാവുന്നത്.
Subscribe to One India and never miss an update.